ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും അണലി സന്ധ്യയ്ക്ക് വാ തുറക്കുമ്പോൾ മരിച്ചിനി അല്ലെങ്കിൽ കപ്പ ഊറ്റുന്ന, കപ്പ പുഴുങ്ങുന്ന വെള്ളത്തിൻ്റെ ഗന്ധമാണെന്ന്, അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ അണലി വാ തുറക്കുമ്പോഴുണ്ടാവുന്ന ആ ഗന്ധത്തെക്കുറിച്ച് കൂടുതലറിയാം. മാത്രവുമല്ല, ഒറ്റ നോട്ടത്തിൽ അണലിയെ കണ്ടാൽ വ്യക്തമായി തിരിച്ചറിയാനുള്ള മാർഗങ്ങളും അവയുടെ വിഷത്തെപ്പറ്റിയും വിഷം ശരീരത്തിൻ്റെ ഏത് മണ്ഡലത്തെ ബാധിക്കുന്നു, ശരീരത്തെ എങ്ങനെയൊക്കെ അഫക്റ്റ് ചെയ്യുന്നു എന്നതിനെപ്പറ്റിയും അതിൻ്റെ ചികിത്സാ രീതികളെപ്പറ്റിയും പാമ്പുകളെക്കുറിച്ചുള്ള ചില അന്ധവിശ്വാസങ്ങളെയും കെട്ടുകഥകളെക്കുറിച്ചും ഈ വീഡിയോയിൽ വിശദമായി പ്രതിപാദിക്കുന്നതാണ്. ആയതിനാൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് കുട്ടികൾക്കും ഉപകാരപ്പെടുന്ന വീഡിയോയാണിത്. ഇന്ത്യയിലെ അപകടകാരികളായ നാലിനം വിഷപ്പാമ്പുകളിൽ കേമനാണ് അണലി. വൈപ്പറിഡേ അഥവാ വൈപ്പേഴ്സ് ഫാമിലിയിൽപ്പെട്ട ദബോയ റസലി എന്ന ശാസ്ത്രനാമം സ്വീകരിച്ച ഹൈലി വെനമസ് ആയ റസൽസ് വൈപ്പർ എന്ന അണലി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം രണ്ടാം ഷെഡ്യൂളിൽപ്പെട്ട പാമ്പാണ്. ഹീമോടോക്സിക്കായ ഇവയുടെ വെനം നമ്മുടെ ശരീരത്തിൻ്റെ രക്തമണ്ഡലത്തെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. അതിനെപ്പറ്റി വിശദമായി ഈ വീഡിയോയിൽ തുടർന്ന് പറയുന്നതാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. പാമ്പുകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരും എൻ്റെ സ്നേക്ക് റെസ്ക്യൂയിങ് വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നവരുമാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ലംബാകൃതിയിലുള്ള കൃഷ്ണമണിയും മുകളിലേക്ക് തുറന്നു നിൽക്കുന്ന വലിയ മൂക്കും മുൻഭാഗം ചെറിയ ശൽക്കങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്ന ത്രികോണാകൃതിയിലുള്ള തലയും ഇവയുടെ പ്രത്യേകതകളാണ്. അണലിയെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തിരിച്ചറിയാനുള്ള ഒരേ ഒരു മാർഗം കൂർത്ത ശൽക്കങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്ന തവിട്ട് നിറമുള്ള ശരീരത്തിൽ മുകൾ ഭാഗത്തും രണ്ട് വശങ്ങളിലുമായി മൂന്ന് വരികളായി ദീർഘവൃത്താകൃതിയിലുള്ള കറുത്ത പുള്ളികളും പുള്ളികൾക്ക് ചുറ്റും വെളുത്ത പാടും കാണാം. ത്രികോണാകൃതിയിലുള്ള തലയും തടിച്ച ശരീരവും കുറുകിയ വാലും ഉള്ള ഇവയുടെ അടിവശം വെള്ളയോ ഇളം മഞ്ഞ നിറമോ ആയിരിക്കും. ചേനത്തണ്ടൻ, വട്ടക്കൂറ, പയ്യാനി, മണ്ഡലി, കണ്ണാടി വിരിയൻ, കന്തടി, കുതിരക്കുളമ്പൻ, ഉറക്കമണ്ഡലി, മഞ്ചട്ടി, തേക്കിലപ്പുള്ളി എന്നിങ്ങനെ പല പേരുകളിലും അണലിയെ അറിയപ്പെടുന്നുണ്ട്. പാറക്കെട്ടുകളിലും വനങ്ങളിലും മാത്രമല്ല പുൽമേടുകളിലും കൃഷിയിടങ്ങളിലും ജനവാസ മേഖലകളിലും ഇവ ധാരാളമായി കാണാറുണ്ട്. പാട്രിക് റസൽ എന്ന സ്കോട്ടിഷ് ഉരഗ ഗവേഷകന്റെ ബഹുമാനാർത്ഥമാണ് റസൽസ് വൈപ്പർ എന്ന നാമകരണം കിട്ടിയത്. ഒളിച്ചിരിക്കുക എന്നർത്ഥം വരുന്ന ദബോയ എന്ന ഹിന്ദി വാക്കിൽ നിന്നാണ് ദബോയ റസലി എന്ന ശാസ്ത്രനാമം ഇവയ്ക്ക് കിട്ടിയത്. ഈ ചിത്രത്തിൽ കാണുന്ന കുഞ്ഞൻ അണലിയാണ് കേട്ടോ.
ഇനി നമുക്ക് അണലിയുടെ വിഷത്തെക്കുറിച്ചറിയാം. ഈ വിഷം നമ്മുടെ ബ്ലഡിൽ കലർന്നാൽ ശരീരത്തെ എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ളത് കൂടുതൽ മനസ്സിലാക്കാം. വിഷമുള്ള പാമ്പുകൾക്കും ഇല്ലാത്ത പാമ്പുകൾക്ക് ഇരയെ ദഹിപ്പിക്കാൻ ഉതകുന്ന സൂടോക്സിൻസ് അടങ്ങിയ ഉമിനീരാണ് പാമ്പിൻ്റെ വിഷം. എന്നാൽ മറ്റ് ചില ടോക്സിൻസ് ഇരകൾക്ക് വിഷമായി ഭവിക്കാറുമുണ്ട്. പാമ്പുകളുടെ കവിളിൽ സ്ഥിതി ചെയ്യുന്ന വിഷഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന മഞ്ഞ നിറത്തിലുള്ള സ്രവമാണ് പാമ്പിൻ വിഷം. ഈ പാമ്പിൻ വിഷം പ്രോട്ടീനുകളുടെ ഒരു കലവറയാണ്. വായിലോ നാക്കിലോ അന്നനാളത്തിലോ ആമാശയത്തിലോ മറ്റ് ഇൻറ്റേർണൽ പാർട്സിലോ മറ്റ് തകരാറുകളൊന്നുമില്ല എങ്കിൽ ഈ വിഷം നാം കഴിക്കുന്നത് കൊണ്ട് വേറെ ദോഷമൊന്നും ഉണ്ടാകില്ല എന്ന് കരുതി ആരും കഴിക്കാനൊന്നും നിൽക്കണ്ട, റിസ്ക് എടുക്കണ്ട. ആ വിഷം നമ്മുടെ ബ്ലഡിൽ കലർന്നാൽ മാത്രമേ നമുക്കത് പോയ്സൺ ആവുള്ളൂ. വിഷപ്പാമ്പുകളുടെ ഉമിനീരായ വിഷവും വിഷമില്ലാത്ത പാമ്പുകളുടെ ഉമിനീരും ഇരയുടെ ശരീരത്ത് ഇഞ്ചക്ട് ചെയ്തെങ്കിൽ മാത്രമേ അവയ്ക്ക് ദഹനമുണ്ടാവുകയുള്ളൂ. മറ്റു ജീവജാലങ്ങളിലെ അമ്മമാർ ഒരു നിശ്ചിത കാലം സ്വന്തം മക്കളെ കൂടെ കൊണ്ടു നടന്ന് പോറ്റി വളർത്തുന്നത് പോലെ പാമ്പിൻ കുഞ്ഞുങ്ങളെ അവയുടെ പാരൻസ് പോറ്റി വളർത്താറില്ല. ആയതിനാൽ അവ ജനിക്കുന്ന ആ നിമിഷം മുതൽ തന്നെ അവ സ്വന്തമായി ആഹാരം തേടി കണ്ടെത്തി ജീവിക്കേണ്ടതാണ്. ഓർക്കുക, വിഷപ്പാമ്പുകളുടെ കുഞ്ഞുങ്ങൾ ജനിക്കുന്ന ആ നിമിഷം മുതൽ തന്നെ വിഷം കൂടെ കൊണ്ടു തന്നെയാണ് അവ പുറത്തു വരുന്നത്. പാമ്പുകൾ പ്രസവിക്കുന്നതിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? പ്രസവിക്കുന്ന വിഷമില്ലാത്ത പാമ്പുകൾ മണ്ണൂലി വർഗത്തിൽപ്പെട്ടവയാണെങ്കിൽ പ്രസവിക്കുന്ന വിഷപ്പാമ്പുകൾ അണലി വർഗത്തിൽപ്പെട്ടവയാണെന്ന് കേട്ടിട്ടുണ്ടല്ലേ? എന്നാൽ കൊടിയ വിഷപ്പാമ്പായ അണലിയും തികച്ചും വിഷരഹിതമായ മണ്ണൂലിയും പ്രസവിക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് മുട്ടകൾ അവയുടെ വയറ്റിൽ തന്നെ നിക്ഷേപിക്കുകയും ക്രമേണ അവ വിരിഞ്ഞ് പുറത്തേക്കിറങ്ങുകയാണ് ചെയ്യുന്നത്. ആ പ്രക്രിയ നമുക്കത് പ്രസവമായി തോന്നാറുണ്ട്. അങ്ങനെ ഇത്തരം പ്രസവിക്കുന്ന പാമ്പുകളെ ഒവോവിവിപാരസ് എന്നറിയപ്പെടുന്നു. അങ്ങനെ ഒറ്റ പ്രസവത്തിൽ നാൽപ്പത് മുതൽ അറുപത് വരെയുള്ള കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ അണലിക്ക് കഴിയും. ഇനി നമുക്ക് അണലിയുടെ കടി കിട്ടിയാൽ നമ്മുടെ ശരീരത്തെ എങ്ങനെയൊക്കെ അഫക്റ്റ് ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കാം. പ്രോട്ടീനുകളുടെ കലവറയായ പാമ്പിൻ വിഷം നമ്മുടെ ശരീരത്തിൽ ബ്ലഡിൽ കലർന്നാൽ മാത്രമേ അത് പോയിസൺ ആവുകയുള്ളൂ. അണലിയുടെ കടിയേറ്റാൽ അവയുടെ വെനം ഹീമോടോക്സിക് ആയതിനാൽ നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥയെ തകരാറിലാക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെയാകുമ്പോൾ നമ്മുടെ ശരീരത്തെ ബ്ലഡ് കട്ട പിടിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുകയും വൈകുന്തോറും വായിലൂടെയും ചെവിയിലൂടെയും മൂക്കിലൂടെയും ജനനേന്ദ്രിയത്തിലൂടെയും നമ്മുടെ രോമകൂപത്തിലൂടെയും രക്തം വാർന്നൊഴുകാൻ തുടങ്ങും. പാമ്പുകളുടെ കവിളിൽ സ്ഥിതി ചെയ്യുന്ന വിഷഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന മഞ്ഞ നിറത്തിലുള്ള പാമ്പിൻ വിഷം ഇരയുടെ ശരീരത്തിൽ കടിക്കുന്ന കൂട്ടത്തിൽ അവയുടെ മേൽത്താടിയിൽ ഇരുവശങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ഒരു ജോഡി പല്ലുകളിലൂടെയാണ് വിഷം ബ്ലഡിൽ കലരുന്നത്. ഏറ്റവും വലിയ വിഷപ്പല്ലുകളുള്ളതും അണലിക്ക് തന്നെയാണ്. ഇവ ഒരു സെക്കൻഡിൽ രണ്ടോ മൂന്നോ കടി കടിക്കാൻ ചാൻസ് ഉണ്ട്. നായ കടിക്കും പോലെ ചാടി കടിച്ചു കളയും. അതുകൊണ്ട് ഇതിൻ്റെ അടുത്തേക്ക് പോവാതിരിക്കാൻ ശ്രമിക്കുക. പതുങ്ങി കിടക്കും. ഉറങ്ങുന്ന പാമ്പ് എന്നുള്ളൊരു വിശേഷണം കൂടിയുണ്ട്. പക്ഷെ ഉറക്കം നടിക്കുന്നതാണ്, പതുങ്ങി കിടക്കും. അപ്പോൾ ഇതിൻ്റെ ശക്തി വാലിൽ ശക്തി കൊടുത്തിട്ട് ഇത് ചാടി കടിക്കുകയാണ് ചെയ്യുന്നത്. അത് ഏത് ദിശയിലേക്ക് വേണോ ചാടി കടിക്കാനുള്ള കപ്പാസിറ്റി ഈ പാമ്പിനുണ്ട്. ആയതിനാൽ പാമ്പ് ഏത് തന്നെയായാലും കടി കിട്ടിയാൽ ആൻറ്റിവെനമുള്ള ഹോസ്പിറ്റലിൽ എത്താൻ ശ്രമിക്കുക. ഇതിനിടയ്ക്ക് പ്രാഥമിക ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് വേറെ എങ്ങും കയറാൻ ശ്രമിക്കരുത്. ആ സമയം വളരെ വിലപ്പെട്ടതാണ്. വിദ്യാഭ്യാസവും വിവരവും വിവേകവുമുള്ള മനുഷ്യർ താമസിക്കുന്ന ഈ ആധുനിക യുഗത്തിലും അന്ധവിശ്വാസങ്ങളും കെട്ടുകഥകളും ഇന്നും പലരും അനുവർത്തിച്ചു പോരുന്നുണ്ടെന്ന് ഓർക്കുമ്പോൾ തന്നെ ലജ്ജ തോന്നുന്നു. അണലിയെക്കുറിച്ചുള്ള അന്ധവിശ്വാസങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് അണലിയുടെ പ്രസവം തന്നെയാണ്. മൂർഖൻ, രാജവെമ്പാല, പെരുമ്പാമ്പ്, ശംഖുവരയൻ, ചുരുട്ട, നീർക്കോലി, കാട്ടുപാമ്പ് എന്നിവയുടെ കുഞ്ഞുങ്ങളെയാണ് അണലി പ്രസവിക്കുന്നത് എന്നുള്ളൊരു മിഥ്യാധാരണ എല്ലായിടത്തും ഉണ്ട്. അത് പലരും ഇന്നും വിശ്വസിച്ചു പോരുന്നുണ്ട്. ഓർക്കുക, ഓരോ ഇനം പാമ്പുകൾക്കും ആണും പെണ്ണുമുണ്ട്. അവ തമ്മിൽ മാത്രമേ ഇണചേരുകയുള്ളൂ. അപ്പോൾ അണലി അണലിയോട് ഇണചേർന്നാൽ അണലിയുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ് പ്രസവിക്കുന്നത്. അണലിയെക്കുറിച്ച് നമുക്കിടയിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഏറ്റവും മികച്ച ഒരു അഭിപ്രായമുണ്ട്, ഒരു കെട്ടുകഥയുണ്ട്, ഒരു അന്ധവിശ്വാസമുണ്ട്. എന്തെന്നാൽ അണലി വാ തുറക്കുമ്പോൾ മരിച്ചിനി ഊറ്റിയ അല്ലെങ്കിൽ കപ്പ പുഴുങ്ങിയ വെള്ളത്തിൻ്റെ സ്മെല്ലുണ്ടാവുന്നു എന്നുള്ളത്. പക്ഷേ ഇതിൽ മറ്റൊരു പൊരുളുണ്ട്. ഈ ഗന്ധം സന്ധ്യയ്ക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള സത്യം. പക്ഷേ അത് നമ്മൾ തിരിച്ചറിയാൻ ശ്രമിക്കുക. ഓർക്കുക, അണലി സന്ധ്യയ്ക്ക് മാത്രമേ വാ തുറക്കുകയുള്ളൂ എന്ന് ചിന്തിക്കുക. പാമ്പുകൾ ബ്രീത്ത് എടുക്കുന്നതും കാര്യങ്ങൾ സെൻസ് ചെയ്യുന്നതും നാവുകൊണ്ടാണ്. മാത്രവുമല്ല അവ ആഹാരം കഴിക്കാനും വെള്ളം കുടിക്കുവാനും ഒക്കെ വാ തുറക്കാറുണ്ട് ഏത് സമയത്തും. അപ്പോൾ അണലി വാ തുറക്കണത് കൊണ്ടല്ല ഈ സ്മെല്ലുണ്ടാവുന്നത് എന്നുള്ളത് ബോധ്യമായില്ലേ? ഇനി അത് എന്തിൻ്റെ സ്മെല്ലാണ് എന്നുള്ളത് നോക്കാം.
നമ്മുടെ നാട്ടിൽ സാധാരണ ഇതിനെ പാടത്താളി അല്ലെങ്കിൽ പാടവള്ളി, താളിവള്ളി, പാടക്കിഴങ്ങ്, പുഴുക്കൊല്ലി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ സസ്യം സന്ധ്യയ്ക്ക് മാത്രമേ പൂക്കാറുള്ളൂ. മൂത്രാശയ രോഗങ്ങൾ, കഫരോഗങ്ങൾ, പനി, വയറിളക്കം, മൂലക്കുരു, വെള്ളപ്പാണ്ട്, ചൊറി എന്നിവയ്ക്ക് ഔഷധക്കൂട്ടായ പാടത്താളി ഒരു മരത്തിൽ പടർന്ന് പന്തലിച്ച് കിടക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാൻ പാടാണ്. അണലി വാ തുറക്കുമ്പോഴുണ്ടാകുന്ന ഗന്ധം കപ്പ പുഴുങ്ങിയ വെള്ളത്തിൻ്റെ ഗന്ധവുമായി സാമ്യപ്പെടുത്തിയത് തികച്ചും തെറ്റാണെന്നും ടൈം ടേബിൾ അനുസരിച്ചല്ല അണലി വാ തുറക്കുന്നത് എന്ന സത്യവും ഏവരും തിരിച്ചറിയണം. അണലിയെക്കുറിച്ചുള്ള അന്ധവിശ്വാസങ്ങൾ മാത്രമല്ല നമുക്കിടയിൽ നിലനിൽക്കുന്നത്. പാമ്പുകളെ കൊല്ലുകയോ ഉപദ്രവിക്കുകയോ ചെയ്താൽ സർപ്പശാപമുണ്ടാകുമെന്നും അവരുടെ കുടുംബത്തിന് അനന്തരാവകാശികൾ ഉണ്ടാവാതെ കുടുംബം നശിച്ചു പോകുമെന്നും ഉപദ്രവിക്കുന്ന ആളിനോട് പാമ്പുകൾക്ക് പകയുണ്ടെന്നും അവയുടെ ഇണയെ കൊണ്ടുവന്ന് ആ ആളിനെ കൊത്തി കൊല്ലുമെന്നും ചില അന്ധവിശ്വാസങ്ങൾ നമുക്കിടയിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പാമ്പുകൾക്ക് ഓർമ്മശക്തി തീരെയില്ല. അതുകൊണ്ട് മാത്രം അവ പക വച്ചു പുലർത്തുന്നതല്ല. പൊത്തിനുള്ളിലിരിക്കുന്ന പാമ്പിനെ മകുടി ഊതി അവയെ പുറത്തു കൊണ്ടുവരാൻ കഴിയും എന്നുള്ളൊരു അന്ധവിശ്വാസം കൂടി നിലനിൽക്കുന്നുണ്ട്. അത് വെറും അന്ധവിശ്വാസം മാത്രമാണെന്ന് ചിന്തിക്കുക. കാരണം പാമ്പുകൾക്ക് ചെവിയില്ല. ചെവി ചർമ്മം കൊണ്ട് മൂടിയിരിക്കുന്നു. അവയ്ക്ക് ചെവി കേൾക്കത്തില്ല. പാമ്പുകൾക്ക് കാഴ്ചശക്തി ഉള്ളതിനാൽ മകുടിയുടെ ചലനമനുസരിച്ച് പാമ്പുകൾക്ക് ചലിക്കാൻ കഴിയും എന്നത് വാസ്തവമാണ്. നാഗമാണിക്യത്തെക്കുറിച്ച് കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ പാമ്പുകൾക്ക് നാഗമാണിക്യമുണ്ടോ? നാഗമാണിക്യത്തെക്കുറിച്ചും പാമ്പിൻ്റെ കൂട്ടിൽ എങ്ങനെ മാണിക്യം വന്നു ചേരുന്നു എന്നതിനെക്കുറിച്ചും അടുത്തൊരു സ്റ്റോറിയിൽ വിശദമായി പറയുന്നതാണ്. ചേരയും മൂർഖനുമാണ് ഇണചേരുന്നത് എന്ന ഒരു ചൊല്ലും നമുക്കിടയിലുണ്ട്. ഒരിക്കലുമല്ല, ഓരോ പാമ്പിനും ആണും പെണ്ണുമുണ്ട്. അവ തമ്മിൽ മാത്രമേ ഇണചേരുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. പാമ്പുകൾ പാല് കുടിക്കും എന്ന ഒരു ചൊല്ലും നമുക്കിടയിലുണ്ട്. പാലിലെ മാംസ്യം അഥവാ പ്രോട്ടീൻ പാമ്പുകളുടെ ദഹന വ്യവസ്ഥയെ തകരാറിലാക്കുകയാണ് ചെയ്യുന്നത്. ആയതിനാൽ പാമ്പുകൾ പാല് കുടിക്കാറില്ല. ഒരു പക്ഷേ ദാഹജലമായി പാല് കുടിക്കേണ്ടി വന്നാൽ അവയുടെ ദഹന പ്രക്രിയയെ തകരാറിലാക്കുന്നതാണ്. ചേര കന്യകകളെ പ്രണയിക്കും, ചിതൽപുറ്റ് പൊട്ടിയാൽ നാഗകോപമുണ്ടാകും, വായു ഭക്ഷിക്കും, മൂർഖൻ വാലിൽ കുത്തിച്ചാടും, പച്ചിലപ്പാമ്പ് കണ്ണിൽ പറന്നു കൊത്തും. പെരുമ്പാമ്പിൻ്റെ നെയ്യെക്കുറിച്ചും ഇലകൾക്കടിയിൽ കാണുന്ന പത പാമ്പുകൾ തുപ്പുന്നതാണെന്നതിനെക്കുറിച്ചും പാമ്പുകൾ സംഗീതം ആസ്വദിക്കും എന്നതിനെക്കുറിച്ചും പാമ്പിന് ശുദ്ധിയും അശുദ്ധിയും ഉണ്ടെന്നതിനെക്കുറിച്ചും എട്ടടി മൂർഖൻ കടിച്ചാൽ എട്ടടി നടക്കും മുമ്പ് മരണം സംഭവിക്കും എന്നതിനെക്കുറിച്ചും, സന്ധ്യയ്ക്ക് ചൂളം വിളിച്ചാൽ പാമ്പ് വരും, ഓടിച്ചിട്ട് കടിക്കും എന്നതിനെക്കുറിച്ചും, ഒറ്റ നോട്ടത്തിൽ പ്രായം പറയുക, ലിംഗം നിർണ്ണയിക്കുക, പാമ്പിൻ കുഞ്ഞല്ലേ ഭയക്കണ്ട എന്നൊക്കെ പറയുന്നതിനെക്കുറിച്ചും മറ്റൊരു സ്റ്റോറിയിലൂടെ വിശദമാക്കുന്നതാണ്. ഇനി കാണുന്ന പാമ്പുകളുടെ ചിത്രങ്ങളെല്ലാം അണലിയുടെ അപരന്മാരാണ്. മണ്ണൂലി വർഗത്തിൽപ്പെട്ട ഇരുത്തലമൂരി എന്ന് വിശേഷിപ്പിക്കുന്ന സാൻബോസും പൈത്തൺ വിഭാഗത്തിൽപ്പെട്ട പെരുമ്പാമ്പും. പാമ്പുകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു അറിവുമായി വീണ്ടും കാണുന്നതുവരെ bye. It's Raji signing off.